Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു കുഞ്ഞ് മിനിയേച്ചർ റോസാണ്. രണ്ടാമതായിട്ട് ജസ്റ്റ് ഇമാജിൻ റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒത്തിരി വലുപ്പമുള്ള പ്ലാന്റ്സ് അല്ല, ഓൺ റൂട്ടഡ് ആണ്. ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വൈറ്റും റെഡും ഷെയ്ഡിൽ വരിക എന്നുള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് റെഡ് ഓർക്കിഡ് റോസാണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവന്നാലും സെയിലായി പോകുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് ആവശ്യക്കാരുള്ളതും ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ടതുമായിട്ടുള്ളൊരു റോസാണ്. റെഡ് ഫെയറി എന്നാണ് കേട്ടോ ഇതിൻ്റെ ID വരുന്നത്. മിനി റെഡ് ഓർക്കിഡ് റോസ് എന്നൊരു പേര് കൂടെ ഉണ്ട്. അടുത്ത വെറൈറ്റി സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. ഇതാണ് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് ഉള്ളത്. അടുത്തതായിട്ട് പിങ്ക് ബട്ടൺ റോസാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ഓർക്കിഡ് റോസ് ആണ്. മുള്ളില്ലാതെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു റോസ് വെറൈറ്റി ആണ്. ഓർക്കിഡ് റോസ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ നമുക്കുള്ളത്. ഇത് റെഡ് കേസ്കേഡ്, നല്ല കുഞ്ഞൻ ചുമന്ന നക്ഷത്രം പോലെയുള്ള പൂക്കളുണ്ടാവുന്ന റെഡ് കേസ്കേഡ് വള്ളി റോസാണ്. ഇതിൻ്റെ നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഹെറോഗേറ്റ് എന്ന് പറയുന്നൊരു കളർ ചേഞ്ചിങ് റോസാണ്. ഓറഞ്ചും റെഡും യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെടി അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സും ആണ് കേട്ടോ ഈ പ്ലാന്റിൽ ഉണ്ടാവാറുള്ളത്. ഇത് വന്നിട്ട് ഫ്ലോറിബെൻഡ ആപ്രിക്കോട്ട് റോസാണ്. നല്ലൊരു വെറൈറ്റി ആണ്. ഇത് നല്ല എന്താ പറയുക, കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ്. ഇത് വന്നിട്ട് ഡബിൾ ഷെയ്ഡ് റോസാണ്. ഇതിൻ്റെ ID വന്നിട്ട് പീസ് ആൻഡ് ലവ് എന്നാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ഓറഞ്ചും യെല്ലോ ഒക്കെ ആയിട്ടുള്ളൊരു ഫ്ലവറിങ് ആണ് വരുന്നത്. ഇത് സുലോഹി എന്ന് പറയുന്നൊരു ക്രീപ്പറാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നന്നായിട്ട് നമുക്ക് പടർത്തി വിടാനൊക്കെ പറ്റുന്നൊരു വെറൈറ്റിയാണിത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഫ്ലോറിബെൻഡ ഓറഞ്ച് ആണ് കേട്ടോ. ഇത് ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന നാടൻ റോസാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ഫ്ലോറിബെൻഡ ഓറഞ്ച്. അടുത്തതായിട്ട് യെല്ലോ പിനാക്കിയോ റോസാണ്. ഇതും ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവാറുള്ളത്. പിന്നെ ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഫ്ലോറിബെൻഡ ഓറഞ്ച് തന്നെയാണ്. ഇപ്പോൾ ബഞ്ചായിട്ട് പൂക്കൾ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഫ്ലോറിബെൻഡ റിച്ച് റെഡ് എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഡേവിഡ് ഓസ്റ്റിൻ റോസ് പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ആ ഒരു കാറ്റഗറിയിൽ വരുന്ന റോസല്ല. ഈ ഒരു പ്ലാന്റിൽ ഇത്രയും പൂക്കൾ നിൽക്കുന്ന കാരണം ആ ഒരു പ്ലാന്റിനൊന്നും നിൽക്കാൻ തന്നെ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ. നല്ല ചാഞ്ഞ് കിടക്കുവാണ്.
ഇത് 7 ഡേയ്സ് റോസ്. 7 ഡേയ്സിന് പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. തമിഴ്നാട്ടിലെ റോസാണ്. 7 ദിവസം വരെ കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. നല്ലൊരു റോസ് വെറൈറ്റി തന്നെയാണ്. പിന്നെ ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള റെഡ് പിനാക്യോ റോസാണ്. റോസുകളുടെ രാജകുമാരിയാണ് റെഡ് പിനാക്യോ റോസ്. നല്ല ഭംഗിയാണ്. ഒരു മെറൂണിഷ് റെഡ് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവാറുള്ളത്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു കപ്പ് ഷേപ്പിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. ഇതിങ്ങനെ കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഒന്ന് രണ്ട് പൂക്കളുമായിട്ടും ഉണ്ടാവാറുണ്ട് കേട്ടോ. കൂടുതലും കൊലകൊലയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് Margo Coster white pink mix ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് മാർഗോ കോസ്റ്ററിൻ്റെ. മാർഗോ കോസ്റ്റർ ടോട്ടൽ 7 കളേഴ്സ് ഉണ്ട്. അതിൽ 3 കളറാണ് നമ്മൾ സെയിലിന് കണ്ടുവരാറുള്ളത്. അപ്പോൾ വൈറ്റ് പിങ്ക് മിക്സ്, അതുപോലെ തന്നെ മാർഗോ കോസ്റ്ററിൻ്റെ ഓറഞ്ച് വൈറ്റ് മിക്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും കളർ ചേഞ്ചിങ് പോലെയാണ് കേട്ടോ. ചിലപ്പോൾ ഓറഞ്ച് ചിലപ്പോൾ വൈറ്റ് മിക്സ് ആയിട്ട് വരും. ഇത് വന്നിട്ട് മജോരോ ഫെയർ എന്ന് പറയുന്നൊരു റോസാണ്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. സിംഗിൾ പെറ്റലാണ്. ബട്ടർഫ്ലൈ റോസ് എന്നാണ് ഇതിൻ്റെ പേരറിയപ്പെടുന്നത്. ബട്ടർഫ്ലൈ റോസ് എന്നാണ്. മജോറോ ഫെയർ എന്നാണ് ഇതിൻ്റെ ഒറിജിനൽ ID വരുന്നത് കേട്ടോ. നല്ലൊരു റോസ് വെറൈറ്റി തന്നെയാണ്. നമുക്ക് ഇതിൻ്റെ ബഡ് ചെയ്ത തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ലൊരു റോസ് വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ഡബിൾ ഡിലൈറ്റ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ. അത്യാവശ്യം പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവാറുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഇതേ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. നല്ലൊരു സ്മെല്ലുമാണേ ഈ ഒരു റോസ്. അടുത്തതായിട്ട് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നൊരു ക്രീപ്പറാണ്. വളരെ റെയറായിട്ട് വരുന്നൊരു ക്രീപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകൾ കേട്ടോ. ഇതൊരു ക്രീപ്പറാണ്, കുറച്ച് റെയറാണ് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന ക്രീപ്പർ. അതുപോലെ തന്നെ നമുക്ക് അന്നേടുപ്പേരി ക്രീപ്പർ വരുന്നുണ്ട്. ഒരുപാട് ഏകദേശം ഒരു 10-15 വെറൈറ്റി ക്രീപ്പർ നമുക്കിപ്പോൾ വരുന്നുണ്ട്. പിന്നെയുള്ള റോസ് കാശ്മീരി റോസാണ്. ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. നാടനാണ് കേട്ടോ കാശ്മീരി റോസ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള റോസസ്. നിങ്ങൾക്ക് റോസുകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റോസ് ലവേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇതുവരെ ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. Thank.